കേരളത്തിലെ വ്യവസായ അനുകൂല സാഹചര്യം ഉയർത്തിക്കാട്ടി നിക്ഷേപം ആകർഷിക്കാനുള്ള ഇൻവെസ്റ്റ് കേരള ആഗോള നിക്ഷേപ സംഗമത്തിന് കൊച്ചിയിൽ പ്രൗഢോജ്വല തുടക്കമായി. നയം രൂപീകരിക്കൽ മുതൽ നടപ്പിലാക്കൽ വരെ ഉൾക്കൊള്ളുന്ന സമഗ്ര സമീപനമാണ് സർക്കാരിനുള്ളതെന്ന് രാജ്യത്തെ പ്രമുഖ വ്യവസായികളുടെയും നിക്ഷേപകരുടെയും സാന്നിധ്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കി.
The government here considers that it has a great role to play as a facilitator and a catalyst. We have taken a holistic view and are paying equal attention to all matters from policy formulation to the last mile implementation.
കേരളത്തിലേക്ക് നിക്ഷേപം ആകർഷിക്കുന്നതിന് സംസ്ഥാന സർക്കാർ നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് ഇൻവെസ്റ്റ് കേരള വേദിയിൽ വെച്ച് കേന്ദ്ര സർക്കാരും പ്രതിപക്ഷവും പിന്തുണ പ്രഖ്യാപിച്ചു. വിവാദമായ സിൽവർ ലൈൻ പദ്ധതിയെ കേന്ദ്രമന്ത്രി Piyush Goyal അനുകൂലിച്ച് സംസാരിച്ചതും സംസ്ഥാന സർക്കാരിന് ആത്മവിശ്വാസം നൽകി.
Silver Line, a semi-high-speed rail coming up between Thiruvananthapuram and Kasargod, which will reduce the time to only 4 hours.
വ്യവസായ മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തെയും Piyush Goyal പ്രശംസിച്ചു. അതേസമയം പിന്തുണ അറിയിച്ചതിനൊപ്പം സർക്കാരിന്റെ രാഷ്ട്രീയ നിലപാടുകളെ പരോക്ഷമായി വിമർശിക്കാനും പ്രതിപക്ഷ നേതാവ് ഇൻവെസ്റ്റ് കേരള വേദി ഉപയോഗപ്പെടുത്തി. പ്രതിപക്ഷം ഹർത്താലുകൾ പ്രഖ്യാപിക്കുന്നില്ല, ആ നിലപാട് പ്രതിപക്ഷത്തെത്തുമ്പോൾ CPM-ഉം തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നതായും VD Satheesan പറഞ്ഞു.
കേരളത്തിന്റെ ചരിത്രത്തിൽ, രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു പ്രതിപക്ഷവും ചെയ്യാത്ത പോലെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇന്നതിന് സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ അവർ പ്രതിപക്ഷത്ത് വന്നാലും അവർ ഇതേ കൾച്ചർ തുടരണം, മാറ്റം ഉണ്ടായിരുന്ന പറഞ്ഞത് പഴയ പോലെ ആവരുന്നാണ് ഞാൻ ഓർമ്മപ്പെടുത്തിയത്.
ഉച്ചകോടിയിൽ സംസാരിച്ച കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി കേരളത്തിൽ നിക്ഷേപിക്കാൻ വ്യവസായികളോടും നിക്ഷേപകരോടും ആഹ്വാനം ചെയ്തു. സംസ്ഥാനത്ത് 3 ലക്ഷം കോടി രൂപയുടെ പദ്ധതികൾ നടപ്പിലാക്കുമെന്നും ഗഡ്കരി അറിയിച്ചു.
We will support all type of development of Kerala, and as far as my responsibility to my ministry, I am assuring you that we will develop the good infrastructure of international standard in Kerala, and I will appeal to the people, the investors, please invest in Kerala.
കേരളത്തിൽ നിക്ഷേപിക്കാൻ അനുകൂല സാഹചര്യമാണ് ഇപ്പോഴുള്ളതെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് അധ്യക്ഷ പ്രസംഗത്തിൽ വ്യക്തമാക്കി. ഉദ്ഘാടന സമ്മേളനത്തിൽ സംസാരിച്ച പ്രമുഖ വ്യവസായികളായ കരൺ അദാനി, MA Yusuf Ali എന്നിവർ വലിയ നിക്ഷേപം വാഗ്ദാനം ചെയ്തു. 50 കോടിക്ക് മുകളിലുള്ള നിക്ഷേപ നിർദ്ദേശമാണ് ഉച്ചകോടിയിൽ പരിഗണിക്കുന്നത്. Mathrubhumi News, കൊച്ചി.